ഞാൻ മാത്രം വിജയിക്കുന്നില്ല, ഞാൻ ദൈവാനുഗ്രഹമില്ലാത്തവനാണെന്ന് എപ്പോഴും പരാതി പറയുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ വിജയിക്കാത്തതിന് കാരണം ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ആഗ്രഹത്തോടൊപ്പം നമ്മുടെ ലക്ഷ്യം, ടാർഗറ്റ് മുന്നിൽ മാർക്ക് ചെയ്ത് അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയാൽ മാത്രമേ നമ്മൾ ഓരോരുത്തരും വിജയത്തിലെത്തുകയുള്ളൂ. നമുക്ക് എന്തൊക്കെ കഴിവുകളും അറിവുകളും ഉണ്ടെങ്കിലും നമ്മൾ ലക്ഷ്യം മുന്നിൽ വെച്ച് ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് കഠിനാധ്വാനത്തിനും പരിശ്രമത്തിനും ഒരു ആവേശം ഉണ്ടാവുകയുള്ളൂ. വിജയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ കഠിനാധ്വാനം മാത്രം പോരാ, നല്ല അച്ചടക്കവും ക്ഷമയും ശ്രദ്ധയും നമ്മുടെ ജീവിതത്തിലും യാത്രയിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയുള്ളൂ. വിജയയാത്രയിലെ അച്ചടക്കം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം അച്ചടക്കമാകാം, നമ്മുടെ പേഴ്സണൽ അച്ചടക്കമാകാം, സംസാരത്തിലെ അച്ചടക്കമാകാം, പെരുമാറ്റത്തിലെ അച്ചടക്കമാകാം, പലതരത്തിലുള്ള അച്ചടക്കം. അച്ചടക്കമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ക്ഷമ എന്ന് പറഞ്ഞാൽ വിജയ വഴിയിൽ, വിജയയാത്രയിൽ ഒരുപാട് കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കും. വിജയത്തിലേക്കെത്താൻ ഒരുപാട് കാലങ്ങൾ എടുത്തേക്കാം. പക്ഷേ നിരാശപ്പെട്ട് പിന്മാറാതെ ക്ഷമയോടെ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ വിജയത്തിലെത്തുകയുള്ളൂ. വിജയയാത്രയിൽ വളരെ ശ്രദ്ധ വേണമെന്ന് പറയുന്നത് ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുന്നിലൂടെ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞ് മിന്നി മറിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധയൂന്നി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. നമ്മൾ നമ്മുടെ നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചുറ്റുമുള്ളവർ പറയും നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല, നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് നിരുത്സാഹപ്പെടുത്തുന്നത് കാണാം. അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയാൽ ഏത് റിസ്ക്കുള്ള ലക്ഷ്യത്തിലേക്കും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് അനുഭവങ്ങൾ സാക്ഷ്യം പറയുന്നത്.